നമസ്കാരം. ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമന് അർബുദം സ്ഥിരീകരിച്ച വാർത്ത ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. എന്നാൽ എന്ത് തരം അർബുദമാണ് രാജാവിനെന്നത് പുറത്തുവിട്ടിട്ടില്ല. വാർത്ത പുറത്തുവന്നതോടെ ക്യാൻസർ ചാരിറ്റി സൈറ്റിൽ സന്ദർശകരുടെ എണ്ണത്തിൽ വൻ വർധനവാണുണ്ടായത്. കിങ് ചാൾസ് ഇഫക്ട് എന്നാണ് അധികൃതർ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. തന്റെ ക്യാൻസർ രോഗനിർണയത്തെക്കുറിച്ച് ചാൾസിന്റെ തുറന്നുപറച്ചിലിനെ തുടർന്ന് 48,304 ഹിറ്റുകളാണ് മാക്മില്ലൻ ക്യാൻസർ സപ്പോർട്ട് സൈറ്റിൽ ഉണ്ടായത്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 42% കൂടുതലാണ്. 2020 മാർച്ചിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന പ്രതിദിന കണക്കാണിത്. തന്റെ രോഗനിർണയം പ്രാരംഭഘട്ടത്തിൽ തന്നെ പരസ്യമായി പങ്കിടുന്നതിലൂടെ പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷണങ്ങളെക്കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ മുന്നോട്ടു വരാനും വൈദ്യസഹായം തേടുവാനും ചാൾസ് മൂന്നാമൻ പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന് മാക്മില്ലൻ ചാരിറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ജെമ പീറ്റേഴ്സ് പറഞ്ഞു. ചാൾസ് രാജാവിന്റെ രോഗബാധ യുകെയിലെ അർബുദബാധയുടെ കണക്ക് വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഓരോ വർഷവും ബ്രിട്ടനിൽ 3,75,000 പുതിയ ക്യാൻസർ കേസുകൾ കണ്ടെത്തുന്നതായി UK cancer റിസർച്ചിന്റെ റിപ്പോർട്ടുണ്ട്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വൈദ്യസഹായം തേടുമ്പോൾ ക്യാൻസർ രോഗനിർണയം നടത്തുന്നത് അസാധാരണമല്ലെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ബ്രിട്ടനിൽ രണ്ടിലൊരാൾക്ക് ജീവിതകാലഘട്ടത്തിൽ ക്യാൻസർ പിടിപെടുമെന്നാണ് റിസർച്ചിന്റെ കണ്ടെത്തൽ. സ്തനാർബുദം, ശ്വാസകോശാർബുദം, പ്രോസ്റ്റേറ്റ് ക്യാൻസർ, കുടൽ ക്യാൻസർ എന്നിവയാണ് ഏറ്റവും കൂടുതലായി യുകെയിൽ കണ്ടുവരുന്നത്. 200-ലധികം വ്യത്യസ്തതരം അർബുദങ്ങളുണ്ടെന്നും അവയെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണമെന്നും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് അത്താഴത്തിനിരിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന 3 ലക്ഷണങ്ങൾ നിരീക്ഷണമെന്ന് ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇവ ക്യാൻസർ തിരിച്ചറിയുന്നതിന് സഹായകരമാകും. ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് സാധാരണയായി ഈ ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുക. നമ്മൾ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത് എന്നതിനെ നിരവധി ലക്ഷണങ്ങൾ സ്വാധീനിക്കും. ഇവ പ്രത്യക്ഷപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണണമെന്ന് ക്യാൻസർ ചാരിറ്റിയായ മാക്മില്ലൻ പറയുന്നു. ആദ്യമായി നോക്കേണ്ടത് സാധാരണ പോലെ വിശപ്പ് ഉണ്ടാകുന്നുണ്ടോ എന്നതാണ്. സാധാരണ രീതിയിലുള്ള വിശപ്പ് ഉണ്ടാകുന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണുവാനും സൈറ്റിൽ പറയുന്നുണ്ട്. ശ്രദ്ധയോടെ നിരീക്ഷിക്കേണ്ട മറ്റൊരു ലക്ഷണം ഭക്ഷണം ചവയ്ക്കുമ്പോഴോ വിഴുങ്ങുമ്പോഴോ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടോ എന്നതാണ്. തൊണ്ടയിലെന്തോ കുടുങ്ങിയതുപോലെ ഇടയ്ക്കിടെ തോന്നലുണ്ടാകാറുണ്ടോ എന്നും ശ്രദ്ധിക്കണം. അവസാനമായി ശ്രദ്ധിക്കേണ്ടത് ദഹനക്കുറവാണ്. ദഹനക്കുറവോ നെഞ്ചിരിച്ചിലോ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണണം. നീണ്ടകാലം ഇത് അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കണ്ടിരിക്കണമെന്നും സൈറ്റിൽ പറയുന്നു. അതുപോലെ മലവിസർജനം നിരീക്ഷിക്കണം. മൂന്നാഴ്ചയിലധികം അസാധാരണമായി എന്തെങ്കിലും അനുഭവപ്പെട്ടാൽ, ഉദാഹരണത്തിന് ദീർഘകാലത്തേക്ക് വയറിളക്കം, കട്ടിയായ മലം, മലത്തിൽ രക്തത്തിന്റെ അംശം എന്നിവ കണ്ടെത്തിയാൽ ഉടനടി ഡോക്ടറെ കാണുവാനും സൈറ്റിൽ പറയുന്നുണ്ട്. ചുമ, നെഞ്ചുവേദന, ശ്വാസതടസ്സം, ശരീരഭാരം വർദ്ധിക്കുന്നത്, ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്ന മുഴകൾ, കാരണമില്ലാതെ ശരീരഭാരം കുറയുന്നത്, വയറുവേദന അല്ലെങ്കിൽ നടുവേദന, ചർമ്മത്തിൽ മഞ്ഞ നിറം വരുന്നത്, ക്ഷീണവും അസ്വസ്ഥതയും അനുഭവപ്പെടുന്നത് എന്നിവയെല്ലാം ക്യാൻസറിന്റെ മറ്റു ചില ലക്ഷണങ്ങളായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതാദ്യമായല്ല ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ രോഗബാധ ചൂടുപിടിച്ച ചർച്ചയിലേക്ക് നയിക്കുന്നത്. കഴിഞ്ഞ മാസം ആൻഡ്രൂ രാജകുമാരന്റെ മുൻ ഭാര്യ സാറ ഫെർഗൂസിന് ത്വക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചിരുന്നു. സ്ഥിരീകരണം വന്നതിന് ശേഷമുള്ള 2 ദിവസങ്ങളിൽ മെലനോമയെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായി NHS വെബ്സൈറ്റിൽ ഓരോ 13 സെക്കൻഡിലും ഒരു സന്ദർശനം ഉണ്ടായിരുന്നതായി അധികൃതർ പറയുന്നുണ്ട്. മാക്മില്ലൻ ക്യാൻസർ സപ്പോർട്ടിന്റെ 2022 കണക്കനുസരിച്ച് യുകെയിൽ ഏകദേശം 3 ദശലക്ഷം ആളുകൾ ക്യാൻസർ ബാധിതരായി ജീവിക്കുന്നുണ്ട്. ഇത് 2025-ഓടെ 3.5 ദശലക്ഷമായി ഉയരുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.